നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന മെഷീൻ എല്ലാവർക്കും ആവശ്യമുള്ള മെഷീൻ അല്ല. അലുമിനിയം വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, വീടുകളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഈ മോസ്കിറ്റോ നെറ്റുകൾ ഫിക്സ് ചെയ്യുന്ന ആളുകൾ, അവർക്കുള്ള ഒരു മെഷീനാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണ് അങ്ങനെയുള്ളവർക്ക്. സാധാരണ അവർ ചെയ്യുന്നത് ഒരു നെറ്റ് എടുത്ത് അലുമിനിയത്തിന്റെ ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്തിട്ട് നമ്മുടെ ഡോറിന്റെയോ ജനലിന്റെയോ ഒക്കെ മേളിൽ കൊണ്ട് സ്ക്രൂ ചെയ്ത് കൊടുത്തിട്ടാണ് സാധാരണ മോസ്കിറ്റോ പഞ്ചിങ് നെറ്റുകൾ ഫിക്സ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ അലുമിനിയത്തിന്റെ ഫ്രെയിം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം അത് കട്ട് ചെയ്ത് അത് ജോയിൻ ചെയ്ത് റിവറ്റ് ചെയ്യണം. ആ ഒരു പണി, ആ ഒരു ടാസ്ക് സിമ്പിൾ ആക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ മെഷീൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാണിച്ചു തരാം. വളരെ ചെറിയ മെഷീനാണ്, കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള മെഷീനാണ്, portable ആയിട്ടുള്ള മെഷീനാണ്. പോകുമ്പോൾ കൊണ്ടുനടക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ നല്ല ജോയിന്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫ്രെയിം കട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ക്ലീറ്റ്സ് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ക്ലീറ്റ്സ് കയറ്റി വെച്ച ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ രണ്ട് പീസ് കയറ്റി വെക്കുക. ഈ പീസ് കയറ്റിയ ശേഷം ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പഞ്ച്, ഈ രണ്ട് പഞ്ച് ഈ സൈഡിലേക്ക് കയറി വന്ന് ലോക്കാക്കും. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇതിങ്ങനെ ലോക്കായി. ഈ ലോക്കായി എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ജോയിൻ്റ് എത്ര ഫിനിഷിംഗ് ആണെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല സ്ട്രോങ് ആണ്, അതുപോലെ നല്ല കറക്റ്റ് ജോയിനിങ് ആണ്. ഇങ്ങനത്തെ നാല് വശവും നമുക്ക് വളരെ സിമ്പിളായിട്ട് ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഫ്രെയിം ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഫ്രെയിമിനുള്ളിലേക്കാണ് നമ്മൾ നെറ്റ് കയറ്റി ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കിത് എക്കണോമിക്കലായിട്ട് നമ്മുടെ വർക്കുകൾ നമുക്ക് കസ്റ്റമേഴ്സ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. കാരണം വർക്കിംഗ് ടൈം കുറയും. ഈ കട്ട് ചെയ്ത് റിവിറ്റ് ചെയ്യാതെ ചെയ്യാനായിട്ട് എടുക്കുന്ന സമയം കുറയുന്നത് കൊണ്ട് വർക്ക് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. മോസ്കിറ്റോ നെറ്റിന്റെ ഫ്രെയിം പഞ്ച് ചെയ്യുന്നൊരു മെഷീനാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഈ മെഷീൻ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി തരാൻ സാധിക്കും. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. Thank you.